അതാദ്യം പത്രം വായിക്കാനുള്ള ഒരു ഇടം എന്നുള്ള നിലയിലാണ്. അല്ലാതെ ഈ ലൈബ്രറിയെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരൊന്നും അല്ലായിരുന്നു. പക്ഷെ തിരൂരങ്ങാടി നാഷണൽ ലൈബ്രറി തുടങ്ങിയതിന് ശേഷം ആയതുകൊണ്ട് തിരൂരങ്ങാടിയിലെ അസീസ് മാഷ്, അതുപോലെ തന്നെ ബി പി റഷീദ്, ഇങ്ങനെ കുറേ ആളുകൾ ആയിട്ടുള്ള ബന്ധം. ഞങ്ങളൊക്കെ സ്കൂൾ പോണ കാലത്താണ്. അന്ന് അബ്ദുറഹ്മാൻ, നമ്മളെ കെ കെ അബ്ദുറഹ്മാൻ മാഷുണ്ട്. അന്ന് മാഷായിട്ടില്ല, അവൻ സ്കൂളിൽ പഠിച്ച എൻ്റെ സീനിയറായിരുന്നു. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ആലോചിച്ചു, നമുക്കൊന്ന് തുടങ്ങി. അങ്ങനെ പത്രം വായിക്കാനൊരു എല്ലാവരും കൂടാൻ വേണ്ടി ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ അരീക്കാടൻ ബീരാണ്ടിയാജിയിലെ പടിപ്പുരക്കലെ ഒരു ചെറിയ റൂമുണ്ടായിരുന്നു. അത് അയാൾ വെറുതെ തന്നു, വാടക ഇല്ലാതെ. അങ്ങനെ അവിടെ പത്രം വായിക്കാൻ നിരപ്പലട്ടിട്ടാണ് ആ റൂം. ആ നിരപ്പലം ഇരുന്നിട്ടാണ് ഞങ്ങളെല്ലാം പത്രം വായിച്ചത്. അങ്ങനെ പിന്നെ കുറച്ച് യു കെ യു കെ ആണ് അതിന് മുൻകൈ എടുത്തത്. എന്നെക്കാളേറെ യു കെ ആണ് ഏറ്റവും അധികം മുൻകൈ എടുത്ത് എല്ലാവരും പോയി കണ്ടു. ചെറിയൊരു മരക്കാരുട്ടി ഉണ്ടായിരുന്നു, കെ എം മരക്കാരുട്ടി. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി അരീക്കാടൻ അഹമ്മദ് ഇവരെല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാം കൂടെ യോഗ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം ചന്ദ്രിക പേപ്പറും മാതൃഭൂമിയാണ് വാങ്ങിയത്. അങ്ങനെ പിന്നെ സംഭാവനകൾ, ബുക്കുകൾ കുറേ അവരും ഇവരൊക്കെ ആയിട്ട് തന്ന് അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ഒരു മുക്കാൽ വാങ്ങും ഒരാഴ്ചക്കുള്ള പുസ്തകത്തിന്. അതിനൊരു ടിന്നാണ്, ആ ടിന്നിൽ ഞങ്ങൾ പുസ്തകം ഇടും, ആ പൈസ ഇടും. അങ്ങനെയാണ്. പിന്നെ തുടക്കത്തിൽ കറണ്ടൊന്നുമില്ലായിരുന്നു. പിന്നെ വീരാണ്ടിയാജി കറണ്ട് തന്നു. അപ്പോൾ വാടക പത്ത് റുപ്യയുടെ വാടക ഏൽപ്പിച്ചു. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നീട് ഞാൻ നാട് വിട്ട് കോഴിക്കോട് പോയി. ഞാൻ എസ് എൽ സിയോട് കൂടി ഇവിടുന്ന് നാട് വിട്ട് കോഴിക്കോടാണ് പഠിച്ചു പഠിക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെ കരിമ്പിലുള്ള കുറേ നല്ല നല്ല ചെറുപ്പക്കാർ കുറേ പുസ്തകങ്ങൾ ശേഖരിച്ച് കുറേ പുസ്തകങ്ങൾ വാങ്ങി. അങ്ങനെ പിന്നെ എനിക്കറിയില്ല ലൈബ്രറി അതോറിറ്റിൻ്റെ അപ്രൂവൽ കിട്ടിയിരിക്കുന്നോ എന്ന് എനിക്കറിയില്ല. അന്ന് നേരത്തെ അങ്ങനത്തതൊന്നും ഇല്ലായിരുന്നു. ഗ്രന്ഥശാലാ സംഘം വന്നതിൻ്റെ മുമ്പ് തന്നെ നാഷണൽ ലൈബ്രറി ഉണ്ട്. പണിക്കരാളുടെ ഗ്രന്ഥശാല സംഘം തുടങ്ങിയത് അതിന് മുമ്പ് തന്നെ നാഷണൽ ലൈബ്രറി ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെയാണ് അഫിലേറ്റ് ചെയ്തോ എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ആ കാലഘട്ടത്തിൽ നമ്മൾ അവിടെ ഒരു ലൈബ്രറി വേണം, അതുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത വരാൻ കാരണം അതിനെക്കുറിച്ചൊന്ന്.
ചിന്ത വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കാരണം പണ്ട് കാലത്തൊന്നും അവിടെ അത്രത്തോളം വിദ്യാഭ്യാസമുള്ള ആളുകളില്ലായിരുന്നു. പിന്നെ തിരുവങ്ങാടി സ്കൂളിൽ പോകുന്ന ഒരുപാട് ആളുകൾ വന്നു. ഞാൻ പറഞ്ഞില്ലേ, കെ കെ അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ K K Kunhalankutty, K K Ahammed, Amin ഓർമ്മയില്ലേ, മരിച്ചുപോയി, ഇപ്പം അടുത്ത് മരിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ കുറേ ആളുകൾ അവിടെ തിരുവങ്ങാടി സ്കൂൾക്ക് പോകാൻ തുടങ്ങി, ഓറിയൻ്റൽ സ്കൂൾ തുടങ്ങി. അങ്ങനെ ആ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് ഉയരുന്നതിനനുസരിച്ച് പത്രം വായന ഒരു ഘടകമാണ് എന്ന രീതിയിലേക്ക് വന്നു. അങ്ങനെ പത്രം വായിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം കാശുള്ളവനെ പത്രത്തിൽ വാങ്ങിക്കാനുള്ള കഴിവുള്ളൂ. ഇന്നത്തെ മാതിരി സാമ്പത്തിക ഭദ്രത കൈവന്നിട്ടില്ലാത്തൊരു നാടല്ല. അങ്ങനെ അന്ന് കുറുക്കം ബാപ്പു അവിടെ അവൻ മാതൃഭൂമി വാങ്ങും. അയാൾ അയാൾക്ക് അവിടെ ഷോപ്പുണ്ടായിരുന്നു. പിന്നെ അയമുട്ടിയാപ്പു എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഓർമ്മ, അയാൾ ഉൽപ്പന്നം പറഞ്ഞു. അയാളവിടെ സ്ഥാനാർത്ഥിയായി നിന്നും ചെയ്തിരുന്നു അയമുട്ടിയാപ്പു. അവിടെ ഒരു സ്റ്റേഷനറി ആയിരുന്നു. അങ്ങനെ അവിടെ കുറേ ആളുകൾ ബീഡി അരച്ചിരുന്നു. ആ ബീഡി തൊഴിലാളികളാണ് പിന്നീട് അവിടെ സഖാക്കളായിട്ട് മാറിയത് അധികവും. അതായത് ഇപ്പം അവിടെ സ്വർണ്ണപ്പീടിയാണ്. അത് എനിക്ക് തോന്നണേ അരിക്കടന്മാർ ഷോപ്പാണ് എന്ന് തോന്നുന്നുണ്ട്.
അരീക്കട അരീക്കട മാഷ്
ആ
കെ കെ മാഷ് ചന്ദ്രികന്റെ ലേഖനായിട്ട് ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
അതെ, ആ ആ
കെ കെ മാഷ് കെ കെ മാഷ് ചന്ദ്രികന്റെ ലേഖനായിട്ട് ഒരുപാട് കാലം ഇല്ലായിരുന്നു. കെ കെ
അയാൾ പഞ്ചായത്തിൽ നിന്ന് പിന്നെ അതല്ല, കെ കെ മാഷ് അന്ന് പിന്നെ ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ പിന്നെ അവൻ പഞ്ചായത്തിൽ മത്സ പിന്നെ ഞാൻ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയിൽ നിന്ന് മത്സരിച്ചു ജയിച്ചു. അന്നൊന്നും ഞാൻ നാട്ടിലില്ല,
ലൈബ്രറി തുടങ്ങുന്ന ഘട്ടത്തിലൊന്നും മൂപ്പരില്ല.
ഇല്ല, തുറന്ന ഘട്ടത്തിലില്ല. അന്നത്ര വലിപ്പമില്ല, ചെറുപ്പല്ലേ.
ലൈബ്രറിന്റെ എന്തൊരു സ്ഥാനം ചെയ്യാൻ joint secretary.
ഞാൻ joint secretary,
Secretary ആരായിരുന്നു?
Secretary U K
U K. മൂപ്പരെ ഫുൾ ഫുൾ പേര് ഫുൾ പേര് എന്താണ്?
ഉള്ള ഉള്ളാട്ടുകാട്ടിൽ അഹമ്മദ്.
ഉള്ളാട്ടുകാരൻ അഹമ്മദ്. ആ
അതങ്ങോട്ട് ഞങ്ങളേനാണ്ട് ആക്കിയതല്ല, അല്ലാതെ ഒരു യോഗം ചേർന്നിട്ട് തെരഞ്ഞെടുത്തതൊന്നുമല്ല.
ഒരു നാട്ടുമ്പുറത്ത് തട്ടിക്കൂടി
ആ ഇതാണ് അത് ഇതാണെന്ന് പറയലേനെ. അല്ല, അങ്ങനെ ആ ജനാധിപത്യ രീതിയൊന്നും നമുക്കറിയില്ലല്ലോ. ഒരു പത്രം വായിക്കാനുള്ളൊരു സ്ഥാനം വേണം. അപ്പം എല്ലാ പത്രവും വായിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് തുടക്കാൻ തുടങ്ങാൻ കാരണം. കാരണം അവിടെ
വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് തുടങ്ങിയതാണ് പത്രവായന.
മാത്രം അങ്ങനെ തുടങ്ങിയത് അങ്ങനെ തുടങ്ങിയത്. കാരണം അവിടെ ഇവര് പിന്നെ
അന്ന് നമ്മളൊക്കെ ഈ പഴയ തലമുറയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പത്രങ്ങളൊക്കെ ഒരാൾ വായിക്കും മറ്റുള്ളവർ കേട്ടിരിക്കുക, അങ്ങനത്തെ ഇതൊക്കെ നമ്മളെ തലമുറ ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെ അതാണ് ഈ അയമുട്ടി ആപ്പിൻ്റെ പീടിയിലുണ്ടായിരുന്നത്.
ആ
കാരണം ഈ അന്ന് വായിക്കുന്ന ഏറ്റവും കൂടുതൽ വായിക്കുന്നത് അവിടെ ബീഡി അടിച്ചിരുന്ന ഒരു അമ്മദാക്ക, അയാളെ ദലൈലാമെന്നാണ് വിളിച്ചിരുന്നത്.
ആ
അയാൾക്കൊരു ആയപ്പേരിട്ടിരുന്നു. അയാ അവിടെ ഈ ബീഡി തിരക്കാർക്ക് ഇയാൾ അന്ന് ഇയാൾ ദേശാഭിമാനി കൊണ്ടുവരും, ഈ നമ്മൾ കോയാക്ക ഉണ്ടാക്കി കൊടുക്കും, എന്നിട്ട് അയാൾ വായിച്ചു കൊടുക്കും.
ആ
അതേമാതിരി മാതൃഭൂമി, അയമുട്ടിയാപ്പ് മാതൃഭൂമി വായിച്ചു കൊടുക്കും. കാരണം ആ വായിക്കുന്ന ഞാൻ വായിച്ചു കൊടുത്തിരുന്നു ബീഡിയർക്കാർക്ക് ഇവിടെ ഇതിൻ്റെ മുകളിൽ. കാരണം ഓലിതിങ്ങനെ തിരക്കുമ്പോൾ കേൾക്കുകയുള്ളൂ, അല്ലാതെ ഇതാവില്ല.
അതെ.
ഇതിൽ ഞങ്ങളെ അങ്ങനത്തെ കുറേ ആളുകൾ ഞങ്ങളെ വളരെയധികം ഗൈഡ് ചെയ്തിട്ടുണ്ട്. പുസ്തകങ്ങളും കുറേ ശേഖരിക്കാൻ തിരുവങ്ങാടിയിൽ നിന്ന് കുറേ പുസ്തകം ശേഖരിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഏകദേശം ഏത് വർഷത്തിലാണ് നമ്മൾ തുടങ്ങിയത് നമുക്ക് ഓർമ്മയുണ്ട്?
അത് അറുപത്തി രണ്ടിലോ അറുപത്തി മൂന്നിലോ ആണ്.
കൃത്യമായിട്ട് ഏകദേശം ഒരു നിങ്ങൾ അവിടുന്ന് ഏതൊക്കെ പുസ്തകങ്ങൾ വായിച്ചിരുന്നു എന്നുള്ളത് ഓർമ്മയുണ്ട് അന്ന്?
ഓ, ഞാൻ അവിടെ നിന്നാണ് അത് അത് ഈ പിന്നെ അന്നധികം ഈ ബംഗാളിലെ ഒരു സാഹസിക ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് ഉണ്ടായിരുന്നു, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അന്ന് അധികം ഡിറ്റക്റ്റീവ് നോവലുകളാണ് അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അത് അങ്ങനെ ആദ്യം വായിക്കുന്ന ഡിറ്റക്റ്റീവ് നോവലുകളാണ്. പിന്നെ സുകുമാരൻ മാഷ പറഞ്ഞിട്ടാണ് അന്ന് മറ്റേ ഇയാളുടെ എന്താ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖിയും അതുപോലെ തന്നെ പിന്നെ ചന്ദ്രികയിൽ അന്ന് നല്ല നല്ല ചെറുകഥകൾ വരും. അത് വി സി അബൂബക്കർ എന്ന് പറഞ്ഞ തലശ്ശേരിക്കാരനൊരാളാണ് editor, C H sub editor. ഈ അതുപോലെ തന്നെ പിന്നെയാണ് ബീരാൻ സാഹിബ് ചേർന്നത്. അപ്പോൾ ചന്ദ്രികയിൽ അന്ന് ഞാൻ ചന്ദ്രികയിൽ നിൽക്ക് ഇവിടുന്ന് റിപ്പോർട്ട് അയച്ചിരുന്നു പഴയ കാലത്ത്. ഞാൻ ചന്ദ്രികയിൽ എഴുതുകയും ചെയ്തിരുന്നു ചെറിയ ചെറുകഥകൾ. അങ്ങനെ ചന്ദ്രികയായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. കാരണം തിരൂരങ്ങാടി അന്ന് മൊയ്തീൻ കുട്ടിയാക്ക പറഞ്ഞിട്ടൊരാളാണ് ഏജൻറ്റ്. അയാൾക്ക് ഞാൻ എഴുതി കൊടുക്കാം, പിന്നെ അയാളായി ഏജൻറ്റ്. ഏജൻ്റല്ല ഈ വാർത്തകൾ കൊടുക്കുന്നത്, അല്ലാതെ ചന്ദ്രികക്ക് വാർത്താലേഖന്മാരൊന്നും ഇല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. കരിമ്പിന്നൊക്കെ ഒരുപാട് ന്യൂസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കരിമ്പിന്ന്, കക്കാടുന്ന്, തിരൂരങ്ങാടിന്ന് ഇയാൾ കൊടുക്കും മൊയ്തീൻ കുട്ടിയാക്ക. അയാളായിരുന്നു എല്ലാ പത്രത്തിൻ്റെ ഏജൻറ്റ്. അയാളുടെ പത്രം കൊണ്ടു നടക്കുന്ന ആളായിരുന്നു നിങ്ങളെ കരിമ്പിലുണ്ടായിരുന്ന. അവൻ്റെ പേരെന്താ? ആ, സമദ്. പിന്നെ സമദ് ഒറ്റക്കായി മൊയ്തീൻകുട്ടിയാക്ക തുടങ്ങിയത്. അത് ആ തിരൂരങ്ങാടി പിന്നെ ഇപ്പം യാരൻ്റെ നേരെ ഓപ്പോസിറ്റിലായിരുന്നു അയാളുടെ ബിൽഡിങ്, താഴത്ത് അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ അവിടെ അവിടെ പേപ്പർ വായിക്കാൻ മനോരമയായിരുന്നു കൂടുതൽ അന്ന് പോയിരുന്നത്. പിന്നീടാണ് അന്ന് ചന്ദ്രിക, അത് മനോരമ കഴിഞ്ഞിട്ടേ ചന്ദ്രിക ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ചന്ദ്രിക ദേശാഭിമാനിയൊക്കെ വന്നത്. മാതൃഭൂമി വായിക്കുന്നവർ നേരത്തെ ഉണ്ട്. കാരണം അത് സ്വാതന്ത്ര്യ സമരവുമായിട്ടുള്ള സേനാനികളുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും മാതൃഭൂമിക്കായിരുന്നു പ്രാധാന്യം. അപ്പം നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ ലേഖനങ്ങൾ തർജ്ജമ ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയ വലിയ എഴുത്തുകാരൊക്കെ അതിൽ മാതൃഭൂമിയിൽ എഴുതുന്നു. ചന്ദ്രികയിൽ നല്ല നല്ല ആളുകളൊക്കെ എഴുതുന്നു. ഇപ്പോൾ അതിന് ശേഷം വന്ന ഒരുപാട് ആളുകൾ നല്ല സുകുമാർ കക്കാടിൻ്റെ ഒരു പുസ്തകം ചന്ദ്രിക ഒരു ഇത് നോവല് ചന്ദ്രിക പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു സിനിമ ആക്കിയിട്ടുണ്ട്, അഷറഫ്, ആലപ്പുഴ അഷറഫിൻ്റെ ഒരു സിനിമ നിറങ്ങളുടെ സംഗീതം എന്ന് പറഞ്ഞിട്ട് അതിലാണ് ചന്ദ്രിക അടിച്ചു കയറിയത്. കാരണം മനോരമയാണ് ആദ്യം തുടങ്ങിയത്. കാനത്തിൻ്റെയും പൊൻകുന്നം വർക്കിയുടെയും പൊൻ ഒക്കെ കഥകൾ, ഭാര്യയൊക്കെ ആദ്യം മനോരമയിൽ വന്ന നോവലുകളാണ്. അതായത് വാരാന്ത്യ പതിപ്പുകളിലാണ് അധികം എഴുതാറ്. ആ അതിൽ നിന്ന് അത് ആ മോഡലിലാണ് പിന്നെ ചന്ദ്രികയും ഒരുപാട് നല്ല നല്ല കഥകൾ, നോവലുകൾ. അപ്പം അതിലൊക്കെ താല്പര്യപ്പെട്ടിട്ടാണ് ഈ നാഷണൽ ലൈബ്രറിയിൽ ഇത്രയും ഉയരാൻ കാരണം.